നടിയെ ആക്രമിച്ച കേസിൽ അറസ്റ്റിലായ നടൻ dileep ചോദ്യം ചെയ്യലിനിടെ ഒരു ഘട്ടത്തിൽ പൊട്ടിക്കരഞ്ഞതായി റിപ്പോർട്ട്. മകളെയും കുടുംബാംഗങ്ങളെയും കാണണമെന്ന് dileep ആവശ്യപ്പെട്ടതായും റിപ്പോർട്ട്. മാനസിക സംഘർഷം മൂലമിടയ്ക്ക് dileep ഇന് ബോധക്ഷയമുണ്ടായി. തുടർന്ന് വൈദ്യസഹായം ആവശ്യമായി വരികയും ഡോക്ടറെത്തി പരിശോധിക്കുകയും ചെയ്തു. കൃത്യമായ തെളിവുകളുടെ അടിസ്ഥാനത്തിലായിരുന്നു ഇന്നലെ dileep ഇനെ പോലീസ് ചോദ്യം ചെയ്തത്. കഴിഞ്ഞ ആഴ്ച പതിമൂന്ന് മണിക്കൂർ നീണ്ടുനിന്ന ചോദ്യം ചെയ്യലിൽ നിന്ന് വ്യത്യസ്തമായി ഇത്തവണ കൂടുതൽ വ്യക്തമായ തെളിവുകൾ പോലീസ് സമാഹരിച്ചിരുന്നു. ഇവ പലതും dileep ഇന് നിഷേധിക്കാനായില്ല. ചോദ്യം ചെയ്യലിന്റെ ഓരോ ഘട്ടത്തിലും സംഭവത്തിൽ പങ്കാളിയാണെന്ന് തെളിയിക്കുന്ന വിധത്തിൽ പോലീസ് നിരത്തിയ തെളിവുകൾക്ക് മുന്നിൽ പലപ്പോഴും സത്യം പറയാതിരിക്കാൻ സാധിക്കാത്ത സാഹചര്യമായിരുന്നു dileep ഇന് ഉണ്ടായിരുന്നത്. dileep ഇനെ കൊണ്ടുവന്നതിനെ തുടർന്ന് അങ്കമാലി മജിസ്ട്രേറ്റിന്റെ വസതിക്ക് മുന്നിൽ വലിയ ജനക്കൂട്ടം തടിച്ചുകൂടിയിരുന്നു. സുരക്ഷാ വ്യൂഹം തീർത്താണ് dileep ഇനെ വാഹനത്തിൽ നിന്ന് പുറത്തേക്കിറക്കിയത്. കാട്ടുകള്ളൻ എന്ന് വിളിച്ച് ജനങ്ങൾ dileep ഇന് നേരെ രോഷപ്രകടനം നടത്തി. കൂടുതൽ ചലച്ചിത്ര രംഗത്തെ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക Malayalam News Time.